Hello guys, welcome back to my YouTube channel. എല്ലാവർക്കും ഫിദൂസ് വ്ലോഗിലോട്ടേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ബാക്ക് ടു സ്കൂൾ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ക്രിസ്മസ് പൂട്ടൊക്കെ കഴിഞ്ഞിട്ട് സ്കൂൾ തുറക്കുകയാണ്. അപ്പോൾ അതിന് ചെറിയൊരു വ്ളോഗായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വ്ളോഗിലോട്ടേക്ക് പോകാം ഗൈസ്. അപ്പം ഞാൻ പോയിട്ട് ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് വരാം. അപ്പം ഞാൻ റെഡിയായി.
പിന്നെ ചെറിയ ഒരുക്കങ്ങൾ പരിപാടീസൊക്കെ ആയിരുന്നു. ഞാൻ ഐലൈനറൊക്കെ എഴുതി കൊടുത്തു. പിന്നെ മുടിയൊക്കെ കെട്ടി. ഞാൻ സൈഡ് പഫായിട്ടാണ് കെട്ടണത്. അപ്പോൾ പിന്നെ വേഗം കഴിഞ്ഞോളും. അപ്പോൾ ഗൈസ്, 10 ദിവസത്തെ വെക്കേഷൻ കഴിഞ്ഞത് പോലും ഞാൻ അറിഞ്ഞില്ല. ഇനി എന്റെ അടുത്ത ടെൻഷൻ എന്ന് പറയുന്നത് എത്ര മാർക്കുണ്ട് പരീക്ഷയിൽ, എക്സാമിന് എനിക്ക് പേപ്പറിലൊക്കെ എത്ര മാർക്ക് ഉണ്ടാവുന്നൊക്കെ ആയിരുന്നു. എന്തായാലും പേപ്പർ കിട്ടട്ടെ. പിന്നെ ഞാൻ ബാംഗിൾസൊക്കെ ഇട്ട് കൊടുത്തു. അങ്ങനെ ഞാൻ റെഡിയായി. ഇനി നമുക്ക് മെയിൻ ഐറ്റം ID card ഇടാം. അങ്ങനെ ഞാൻ ID കാർഡൊക്കെ ഇട്ടു. അപ്പോൾ ഗൈസ്, ഞാൻ ഇനി ഏത് വീഡിയോ ഇടണം എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം. എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഇപ്പം തന്നെ പോയി സബ്സ്ക്രൈബ് ചെയ്യാം. പിന്നെ ഞാൻ ടൈം ടേബിളൊക്കെ സെറ്റാക്കി. ഇങ്ങനെ ടൈം ടേബിളൊക്കെ സെറ്റാക്കി വെച്ചു. പിന്നെ ഞാൻ ലഞ്ച് ബോക്സൊക്കെ റെഡിയാക്കി.
അപ്പോൾ ഗൈസ്, ഇത്രേ ഉള്ളൂ. ഇനി ഞാൻ സ്കൂളിലോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ അടുത്തത് എന്ത് വീഡിയോ ഇടണം എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അത്രേ ഉള്ളൂ. Okay, bye.